ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും Soccer Talks എത്തുന്നു. മയാമിക്ക് നെയ്മറെ വേണം, സാധ്യമാകുമോ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് കടക്കുകയാണ്. ജനുവരി ട്രാൻസ്ഫറിലേക്ക് എത്തുമ്പോൾ നെയ്മറെ ഉറ്റുനോക്കുകയാണ് ഫുട്ബോൾ ലോകം. കാരണം മറ്റൊന്നുമല്ല, നിലവിൽ അദ്ദേഹത്തെ സൗദി പ്രോ ലീഗിൽ രജിസ്റ്റർ ചെയ്യുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ടീമായ അൽ ഹിലാൽ ഇതുവരെ വ്യക്തത നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മയാമിയുടെ ഉത്തരം നെയ്മർ കേൾക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ നെയ്മർ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ പറഞ്ഞതാണ്, എനിക്ക് അൽ ഹിലാലിനു വേണ്ടി എന്തെങ്കിലും നേടിക്കൊടുക്കണമെന്ന്. ക്ലബ് വേൾഡ് കപ്പാണ് മുന്നിൽ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ മയാമിയിലേക്ക് അദ്ദേഹം എത്തുകയാണെങ്കിലും ക്ലബ് വേൾഡ് കപ്പ് എന്ന ഓപ്ഷനുണ്ട്. ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും അടങ്ങുന്ന ഇന്റർ മയാമിയുടെ മുൻനിരയിലേക്ക് നെയ്മറും കൂടി എത്തിയാൽ എം എസ് എൻ പൂർണ്ണത. മുൻപത് ബാർസലോണയിൽ കണ്ടതാണ്. അന്ന് നാനൂറ്റി ഒൻപത് മാച്ചുകളാണ് ഈ ത്രിമൂർത്തികൾ കളിച്ചത്. അതിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് ഗോളുകളും നൂറ്റി അൻപത്തിയേഴ് അസിസ്റ്റുകളും ഇവർ സമ്മാനിച്ചു. ഇവർ ഒരുമിച്ച് കളിച്ച ഈ നാനൂറ്റി ഒമ്പത് മത്സരങ്ങൾ ഫുട്ബോൾ ലോകം ഏറെ ആസ്വദിച്ചിരുന്നു. പക്ഷേ അതിന്റെ അന്ത്യം ഫുട്ബോൾ ലോകത്തെ ഏറെ നിരാശയിലാക്കി. വീണ്ടും അതിനൊരു പുനർജന്മമാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. ഇനി നടക്കണമെങ്കിൽ ഈ ജനുവരി ട്രാൻസ്ഫറാണ് ലക്ഷ്യം. വരുന്ന സമ്മറിലാണ് നെയ്മറുടെ കോൺട്രാക്റ്റ് അൽ ഹിലാലിൽ അവസാനിക്കുക. എന്നാൽ ഈ വിന്ററിൽ നെയ്മറെ ഇന്റർ മയാമി റാഞ്ചുമോ? കണ്ടറിയാം. നിലവിൽ ബാർസലോണ മുൻ താരങ്ങളായ ലയണൽ മെസ്സിക്കും സുവാരസിനുമൊപ്പം ജോർഡി ആൽബയും ബുസ്കറ്റ്സുമുണ്ട്. അതിനാൽ നെയ്മറും കൂടി എത്തിയാൽ മയാമി കത്തും. കാത്തിരിക്കാം. ഫുട്ബോളിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി വീണ്ടും Soccer Talks എത്തും.